നമസ്കാരം. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടമായി പൂർത്തിയായി കഴിഞ്ഞു. അതിൻ്റെ ഒരു റീപോളിംഗ് മണിപ്പൂരിലോ മറ്റുമുള്ളത് ഇന്ന് നടക്കുകയാണ്. രണ്ടാം ഘട്ടമായി പത്തൊൻപത് സംസ്ഥാനങ്ങളിൽ എൺപത്തിയൊൻപത് സീറ്റുകളിലേക്ക് മൂന്നോ നാലോ ദിവസം കൂടി കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കും, കേരളം ഉൾപ്പെടെ. ഒന്നാം ഘട്ടത്തിൽ തമിഴ്നാട്ടിലെ മുഴുവൻ തെരഞ്ഞെടുപ്പ് നടന്നതുപോലെ രണ്ടാം ഘട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുക്കപ്പെട്ട ചില സീറ്റുകളിലാണ് മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഘട്ടം കഴിയുമ്പോൾ ആരായിരിക്കും രാജ്യം ഭരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഏതാണ്ടൊരു ധാരണ ജനങ്ങൾക്കുണ്ടായി കാണും, അവർ തീരുമാനിച്ചു കാണും. ആരായിരിക്കും രാജ്യം ഭരിക്കുക എന്ന ചോദ്യം പ്രസക്തമാണ്. മോദിക്കും ബി ജെ പിക്കും തികഞ്ഞ ആത്മവിശ്വാസമാണ് മൂന്നാം ഭരണം ഉറപ്പാണെന്ന്. അവരത്തരത്തിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. വിപണിയും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം പ്രതിപക്ഷത്തിനുമുണ്ട് എന്നതാണ് സത്യം, കേരളത്തിലൊഴികെ. കേരളത്തിൽ മാത്രം ഇപ്പോഴും പ്രതിപക്ഷം, അത് സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും വിശ്വസിക്കുന്നത് മോദി എട്ട് നിലയിൽ പൊട്ടും, ബി ജെ പിക്ക് നൂറ്റൻപത് സീറ്റ് പോലും നേടാൻ കഴിയില്ല, ഒരു കാരണവശാലും ബി ജെ പി വിജയത്തിലേക്ക് വരില്ല, ഇനി അഥവാ അവർ വന്നാൽ അത് അട്ടിമറിയായിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ എന്നോട് സംസാരിക്കുന്ന കുറേ പേരുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലും ഇത്തരത്തിലുള്ള സംഭാഷണം ഞാൻ ഒരുപാട് കേട്ടതാണ്. ഞാൻ അടക്കമുള്ളവർ ഈ സംഭാഷണങ്ങൾക്കൊടുവിൽ വിധേയപ്പെട്ടു പോയി. ഞാനൊക്കെ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിയിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ എക്കോ സിസ്റ്റം ഒരുമിച്ചങ്ങ് ബഹളം വെക്കും. ആ ആവർത്തിക്കപ്പെടുന്ന ഈ അവകാശവാദത്തിലേക്ക് സാധാരണക്കാർ വീണുപോകും. ഒരു മാധ്യമ പ്രവർത്തകനായ ഞാൻ പോലും ഏറ്റവും അവസാനമായപ്പോഴത്തേക്കും രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ വരുമെന്ന ഒരു തോന്നലിലേക്ക് മാറിയിരുന്നു. എന്നാൽ ഇക്കുറി അങ്ങനെ ഒരു തോന്നൽ എനിക്കില്ല. ഈ തവണ അധികാരത്തിൽ വരാൻ പോകുന്നത് ബി ജെ പി ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. ബി ജെ പി അവകാശപ്പെടുന്നത് പോലെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഒന്നും കിട്ടില്ല. എൻ്റെ വ്യക്തിപരമായ കണക്കുകൂട്ടൽ മുന്നൂറ്റി പത്ത് വരെ പരമാവധി പോകാം. ഇനി അഥവാ ഇവരൊക്കെ പറയുന്നത് പലതും സംഭവിച്ചാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ താഴാമെന്നാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറിനും മുന്നൂറ്റി പത്തിനും ഇടയിലായിരിക്കും ബി ജെ പിയുടെ ഒറ്റയ്ക്കുള്ള നേട്ടമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ വിശ്വാസത്തിൽ നിന്നും തുടക്കം മുതൽ ഞാൻ പിന്നോട്ട് പോയിട്ടില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ, പ്രതിപക്ഷം അതിശക്തമായി അവകാശപ്പെടുന്നു അങ്ങനെയല്ല. ഇപ്പം എൻ്റെ സുഹൃത്ത് തീക്കോയിക്കാരൻ സ്റ്റാൻലി ഉണ്ട്. സ്റ്റാൻലി കടുത്ത കോൺഗ്രസ്സുകാരനാണ്. എന്നോട് എപ്പോഴും വഴക്കുണ്ടാക്കും. എൻ്റെ വാട്സാപ്പിലൂടെ ഇങ്ങനെ സന്ദേശങ്ങളിടും, ഞാൻ മറുപടി കൊടുക്കും. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇട്ടത് നേരെ ചൊവ്വേ തെരഞ്ഞെടുപ്പ് നടന്ന നൂറ്റൻപത് സീറ്റ് കൂടുതൽ കിട്ടില്ല എന്ന് പറഞ്ഞ് സ്റ്റാൻലി മെസ്സേജ് ഇട്ടു. സ്റ്റാൻലി ഇട്ട് ഒരു മെസ്സേജ് ഞാൻ കേൾപ്പിക്കാം.
വടക്കേ ഇന്ത്യയിൽ മഹാരാഷ്ട്ര, നിങ്ങൾ ഈയിടെ പോയതാണല്ലോ, കാര്യങ്ങൾ അറിയാമല്ലോ. കർണാടക, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ആന്ധ്ര, ആന്ധ്ര, ഹരിയാന, ഛത്തീസ്ഗഡ്, ഇത്രയും സ്ഥലത്ത്, ജാർഖണ്ഡ്, ഇത്രയും സ്ഥലത്ത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും. കോൺഗ്രസിന് കാര്യമായ ബി ജെ പിക്ക് അവിടെ ഈ പ്രദേശങ്ങളിലൊക്കെ ബി ജെ പിക്ക് പോകുന്ന ഓരോ സീറ്റും കോൺഗ്രസിനാണ് ഗെയിനായിട്ട് വരുന്നത്. ആ ഒരു സംഭവം രാജ്യത്ത് യാഥാർത്ഥ്യമാണ്. അട്ടിമറിക്കപ്പെട്ടില്ലെങ്കിൽ അസാമാന്യമായ പാഠം തന്നെ മോഡി ഇറക്കിയെങ്കിൽ മാത്രമേ മോഡിക്ക് അതിനകത്ത് കരകയറാൻ പറ്റൂ. അതൊരു ഇലക്ഷൻ യാഥാർത്ഥ്യമാണ്. കൃത്യമായ പഠനവും കൃത്യമായ റിപ്പോർട്ടുകളുമാണത്. അല്ലെങ്കിൽ അന്വേഷിച്ച് നോക്കിക്കോളൂ.
ഞാൻ ഈ ഡൽഹിയിലെ ഗ്രൂപ്പുകളിൽ കൂടെയൊക്കെ നുഴഞ്ഞു കയറി നടക്കുന്നതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം, ഇത് കോൺഗ്രസ് അനുകൂല സംവിധാനങ്ങളിൽ നിന്ന് വരുന്നതല്ല, അവരുടെ തന്നെ ഇട ഇതിൽ നിന്ന് വരുന്നതും ആ അത്തരം ആശങ്കകളാണ്. അതിന് പകരം അവർ പറയുന്നത് കിഴക്കൻ മേഖല മുതൽ തമിഴ്നാട് വരെ അവർ തൂത്തുവാരും, കേരളത്തിൽ രണ്ട് സീറ്റ് ഉറപ്പായിട്ടും പിടിക്കും, തമിഴ്നാട്ടിൽ രണ്ട് സീറ്റ് പിടിക്കും, ആന്ധ്രയിൽ രണ്ടിടത്തും നാല് വീതം പിടിക്കും. ഇതെല്ലാം കർണാടകത്തിൽ അവർ പതിനഞ്ച് സീറ്റ് പിടിക്കും, ഒറീസയിൽ പതിനഞ്ചെണ്ണം. ഇങ്ങനെ അവരുടെ കണക്കൂട്ടിൽ അങ്ങനെ ആ എസ്റ്റിമേഷനാണ്. ഇപ്പുറത്തെ സൈഡിൽ അവരുടെ ഇത് പോകുന്നുണ്ട്, പടിഞ്ഞാറൻ മേഖല, മധ്യമേഖലയിലും.
ഞാനതിന് മറുപടി കൊടുത്തു.
നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നിടം വരെ പ്രതീക്ഷയോടെ മുമ്പോട്ട് പോവുക. തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിയുമ്പം നിങ്ങൾ വോട്ടിംഗ് മെഷീനെ തെറിവിളിക്കുക. എല്ലാവിധ ആശംസകളും.
ചാനൽ വിടുന്നില്ല, വാശിയോടെ വീണ്ടും അടുത്ത മെസ്സേജ് ഇട്ടു.
തൃശ്ശൂർ പൂരത്തിൽ കാണിച്ചു കണ്ടില്ലേ? അതുപോലെ ഇരുപത്തി ആറാം തീയതി, ഇരുപത്തഞ്ചാം തീയതി, ഇരുപത്തിനാലാം തീയതി ഒക്കെ ഇവന് കേരളത്തിൽ ഇവന്മാർ രണ്ടും കൂടെ എന്നാണോ കാണിക്കാൻ പോകുന്നത്. വടക്കേ ഇന്ത്യയിൽ പണി വാളുമെന്നുള്ളത് പുള്ളിക്കറിയാം. പുള്ളി അതുകൊണ്ട് ഏതെങ്കിലും മിക്കവാറും എൻ്റെ എൻ്റെ സംശയം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ താലിബാനുമായിട്ട് ചേർന്നിട്ട് അവിടെയെങ്ങാനും വല്ല ആക്രമണവും നടത്തുകയോ വല്ല യുദ്ധം ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ കേരളത്തിൽ ഇന്ത്യയിൽ ഇപ്പം ബാക്കി എല്ലാ തരികിടയും പുള്ളി ഒപ്പിച്ചു കഴിഞ്ഞു. എന്നാലും എന്തെങ്കിലും അവന്മാർ ഗവേഷണം നടത്തി കണ്ടുപിടിച്ച് വെക്കും. അങ്ങനെയൊക്കെ ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊന്നും പറയാനില്ല. നേരെ ചൊവ്വേ വോട്ട് ചെയ്യുവാണെന്ന രീതിയിൽ മോഡി നൂറ്റമ്പത് കിടക്കാല. പിന്നെ അവൻ്റെ തരികിടയൊക്കെ ഒപ്പിച്ച് വേണമെങ്കിൽ ഒരു പത്ത് നൂറ്റി തൊണ്ണൂറ് പിടിക്കാം, അത്രേ ഉള്ളൂ. അതല്ലാതെ കിട്ടുന്ന എല്ലാം കൃത്രിമമായിട്ടും ഇതുപോലെ ഇപ്പൊ തൃശ്ശൂര് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് നിന്നതാണ്. ഇന്നലെ ഒരു ദിവസം പോയ പോക്ക് കണ്ടോ? അതുകൊണ്ട് പണിയൊക്കെ അവൻ കാണിക്കും. നമുക്കതിനകത്ത് അതിനകത്ത് പുള്ളിയെ അഭിനന്ദിക്കാനൊന്നും പറ്റിയല്ലോ, അത് തട്ടിപ്പല്ലേ. തട്ടിപ്പ് ഉടായിപ്പും പരിപാടിയും കാണിച്ചിട്ട് ഇപ്പം മനുഷ്യനെ കൊന്നിട്ട് ഒരുത്തന്റെ സ്വത്തുക്കളും മേടിച്ചോണ്ട് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അവനെ അഭിനന്ദിക്കാൻ നല്ല ധീര. ഇപ്പം സിനിമ ജോഷിയുടെ വീട്ടിൽ കയറി ഒരു കോടി അടിച്ചോണ്ട് പോയി, അത് ധീരകൃത്യമാണ്. അവന് ക്യാമറയിൽ പോലും പതിയാതെ അടിച്ചോണ്ട് പോകാൻ പറ്റി. അതൊക്കെ സാഹസികമാണെന്നും പറയണ്ട, അവനെ നമുക്ക് ആരാധിക്കാൻ പറ്റുമോ? അതുപോലെ തട്ടിപ്പും കൊലപാതകമൊക്കെ നടത്തുന്നവന്മാരോട് നമുക്ക് വീരാരാധനയൊന്നും എനിക്കില്ല. ഏതായാലും.
ഞാൻ വീണ്ടും അങ്ങനെ തന്നെ പറഞ്ഞു.
തൃശ്ശൂർ മോദിയാ എന്ത് ഉടായ്പ കാണിച്ച്? നിങ്ങൾ എന്താ പറയുന്നത്? തൃശ്ശൂർ എന്തെങ്കിലും ആരും ഉടായ്പ കാണിച്ചിട്ട് പിണറായി ഉടായ്പ കാണിച്ചു കാണും. മോദി എങ്ങനെ തൃശ്ശൂർ ഉടായ്പ കാണിക്കുന്നത്? അവിടെ പോലീസുകാര്, കേരള പോലീസിന്റെ കീഴിലുള്ള പോലീസുകാര് അവിടെ ഈ സീനുണ്ടാക്കിയത് മോദി പറഞ്ഞിട്ടാണോ? ഏ? ഒന്നുമല്ല. അത് വളരെ കൃത്യമായിട്ട് പിണറായി അവർക്ക് വേണ്ടി ചെയ്ത് കാണിച്ചല്ലോ. അത് ചിലപ്പോൾ സത്യമായിരിക്കും. പക്ഷെ നിങ്ങൾ ഈ ഇങ്ങനെയൊന്നും ഇത്ര നിരാശപ്പെടരുത്. ഞാൻ പറഞ്ഞ നമ്മൾ നമ്മളെപ്പോഴും ആത്മവിശ്വാസമുള്ളവരായിരിക്കണം. അപ്പം ഇ വി എം ആണ് എല്ലാത്തിനും കാരണം. മോദിക്ക് ഒരാൾ വോട്ട് ചെയ്യത്തില്ല, ഇ വി എം കൊണ്ട് മാത്രമാണ് കിട്ടും. നമ്മളിപ്പോഴേ പറഞ്ഞ് ശീലിക്കുക, മനസ്സിനെ ശീലിപ്പിക്കണം. നമുക്ക് കഴിയുമ്പോൾ ആഞ്ഞു പിടിച്ച് നമുക്ക് പറയാം.
ഈ ഒരു വിശ്വാസം പലപ്പോഴും ഇവിടെയുള്ള കോൺഗ്രസ്സുകാർക്കുണ്ട്, പലരും പറയാറുണ്ട്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് കേരളത്തിലുള്ളവർ മാത്രം ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നതാണ്. ഇന്നലെ ബീഹാറിൽ നടന്ന ഇന്ത്യ മുന്നണിയുടെ യോഗം നോക്കുക, അവിടെ അടിപിടിയൊക്കെ ഉണ്ടായി, അത് പോട്ടെ. ആ യോഗത്തിൽ പ്രസംഗിച്ച A I C C president Kharge പറഞ്ഞത് ബി ജെ പി ഇരുന്നൂറ് സീറ്റിൽ ഒതുങ്ങും, അതുകൊണ്ടാണ് അവർക്ക് ആശങ്ക എന്നാണ്. ഇരുന്നൂറ് സീറ്റ് നേടുമെന്ന് ഖാർഗെ പറയുന്നു. ഇനി മറ്റ് വാർത്തകളൊക്കെ നമ്മൾ നോക്കുക. കോൺഗ്രസിന്റെ ടാർഗറ്റ് നൂറ് സീറ്റാണെന്ന് പറയുന്നു. അതായത് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് നൂറ് സീറ്റാണ്, പരമാവധി ടാർഗറ്റ് ചെയ്യുന്നത് നൂറ് സീറ്റാണ്. എങ്കിൽ പോലും അത് നൂറ് ശതമാനം ഉയരണം. കോൺഗ്രസ് ബി ജെ പി കൊടുക്കുന്നത് ഇരുന്നൂറ് സീറ്റാണ്. ഈ രണ്ട് കാര്യം മാത്രം എടുക്കുക. അതായത് കോൺഗ്രസിന്റെ നിലപാട് ഇരുന്നൂറ് സീറ്റ് ബി ജെ പി നേടുമെന്ന് പറയുന്നു, നൂറ് സീറ്റ് കോൺഗ്രസ് നേടാൻ ടാർഗറ്റ് ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് മോദി അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നത്? ഇരുന്നൂറ് സീറ്റ് ബി ജെ പി നേടിയാൽ നൂറ് സീറ്റ് കോൺഗ്രസ് നേടിയാൽ ഈ സത്യം ഇവർ പറയുന്ന പോലെ നടന്നു എന്ന് കരുതുക. പിന്നെ ഭരിക്കുന്നത് ബി ജെ പി ആണെന്ന കാര്യത്തിൽ ആർക്കാ തർക്കം? ബാക്കി എഴുപത്തിനാല് സീറ്റുകൾ തികയുന്നില്ല എന്ന് കരുതുക എൻ ഡി എ മുന്നണിയിലുള്ള ജെ ഡി എസ് പോലുള്ള പാർട്ടികൾ വഴി. പക്ഷെ എത്രയോ പാർട്ടികൾ നിരനിരയായി കൂടെ ചേരും. ബി ആർ എസ് ആണെങ്കിലും വൈ എസ് ആർ കോൺഗ്രസ് ആണെങ്കിലും ബിജു ജനതാദൾ ആണെങ്കിലും എന്തിനേറെ സാക്ഷാൽ മമതാ ബാനർജി ആണെങ്കിലും ബി ജെ പിക്കൊപ്പം ചേരും. അതായത് കോൺഗ്രസ്സുകാർ കണക്ക് കൂട്ടുന്നത് പോലെ ഇരുന്നൂറ് സീറ്റ് നേടിയാൽ പോലും ബി ജെ പിയുടേതായിരിക്കും ഭരണമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഭൂരിപക്ഷമില്ലാത്ത സംസ്ഥാനങ്ങളിൽ അവർ ഭൂരിപക്ഷം ഉണ്ടാക്കി ഭരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ സി പി എമ്മുകാരും ഒക്കെ മോദി അധികാരത്തിന് പുറത്തു പോകുമെന്ന് കരുതുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചാലും നമ്മളൊക്കെ നിഷ്പക്ഷ മനുഷ്യരാണ്, സ്വതന്ത്ര മനുഷ്യരാണ്. നമ്മൾ വസ്തുതാപരമായി വേണം കാര്യങ്ങളെ കാണാൻ. അതുകൊണ്ട് ബി ജെ പി ഇനിയും വരില്ല എന്ന് പറയുന്നത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്. അവർക്ക് എത്ര സീറ്റ് കിട്ടും, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടും എന്നൊക്കെ തർക്കിച്ചോളൂ. പക്ഷെ ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പോലും വിശ്വസിക്കാതിരിക്കുമ്പോഴും എന്തടിസ്ഥാനത്തിലാണ് വിശ്വസിക്കുന്നത്? എങ്ങനെയാണ് ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടാതെ പോകുന്നത്? വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നോക്കുക, ബി ജെ പി അതിന് പീക്കിലെത്തിയിരിക്കുന്നത് പറയുന്നു. അത് മധ്യപ്രദേശിലാണെങ്കിലും ഗുജറാത്തിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും ബി ജെ പി അതിന് പീക്കിലാണെന്ന് പറയും. അത് എത്ര കുറയുമെന്നാണ് പറയുന്നത്? എങ്ങനെയാണ് കുറയുന്നത്? അവിടെ ഇപ്പോൾ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ അവിടെയെല്ലാം ബി ജെ പി അധികാരത്തിൽ വന്നു. രാജസ്ഥാൻ കോൺഗ്രസ് ഭരിച്ചിരുന്നു, മധ്യപ്രദേശിൽ കോൺഗ്രസ് അട്ടിമറിയിലൂടെ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും ബി ജെ പി നേടിയെങ്കിൽ ബി ജെ പി ഭരിക്കുമ്പോൾ ആ സീറ്റുകൾ എങ്ങനെ പോകും? ഇനി ഒരു സമാധാനത്തിന് വേണ്ടി കുറച്ച് സീറ്റ് പോകുമെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ പോലും ഉത്തർപ്രദേശിൽ എൺപത് സീറ്റിൽ അറുപത്തിരണ്ട് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ നേടാൻ കഴിഞ്ഞുള്ളൂ. അതിന് കാരണം എസ് പിയും ബി എസ് പിയും ഒരുമിച്ച് നിന്നതാണ്. ഇപ്പോൾ എസ് പിയും ബി എസ് പിയും ഒരുമിച്ചല്ല, കോൺഗ്രസും എസ് പിയും ഒരുമിച്ച് നിന്നത് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കില്ല. കോൺഗ്രസിന് രണ്ടര ശതമാനം വോട്ട് മാത്രമേ ഉത്തർപ്രദേശിലുള്ളൂ. അതുകൊണ്ട് എസ് പിയും കോൺഗ്രസും ഒരുമിച്ച് നിന്നാൽ ഒന്നും സംഭവിക്കില്ല. ആ അറുപത്തിരണ്ട് സീറ്റ് എഴുപതോ എഴുപത്തിരണ്ടോ എഴുപത്തഞ്ചോ ആയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. മറ്റിടങ്ങളിൽ നിങ്ങൾ പറയുന്ന ബി ജെ പി അതിനെ പീക്കിലെത്തിയിരിക്കുന്നിടത്ത് കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെട്ടാലും ഇത് മെയിൻറ്റെയിൻ ചെയ്യും. ബംഗാളിലും ഒഡീഷയിലും ബി ജെ പി കൂടുതൽ സീറ്റുകൾ നേടാനുള്ള സാധ്യത എങ്ങനെ തള്ളിക്കളയാൻ കഴിയും? തെലങ്കാനയിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടും, പക്ഷേ ബി ജെ പിക്ക് സീറ്റ് കിട്ടും, നഷ്ടപ്പെടുന്ന ബി ആർ എസിനാണ്. ആന്ധ്രയിൽ ടി ഡി പിയുമായി ചേർന്നിരിക്കുന്നു, കുറച്ച് സീറ്റുകൾ കൂടുതൽ കിട്ടാം. തമിഴ്നാട്ടിൽ രണ്ട് സീറ്റെങ്കിലും കിട്ടുമെന്ന് പറയുന്നു. അപ്പൊ കർണാടകയിൽ കുറയുന്ന സീറ്റുകൾ സൗത്തിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ബി ജെ പിക്കാവാം. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സീറ്റുകൾ ഗണ്യമായി കുറയും എന്ന് പറയുന്നത് വിഡ്ഢിത്തമല്ലേ എന്നതാണ് എൻ്റെ ചോദ്യം. ഒരു വശത്ത്. ഇനി മറുവശത്തെ സുപ്രധാനമായ ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
മോദിയെ അധികാരത്തിൽ നിന്ന് മാറ്റി പകരം ആരെ രാജ്യത്തിന് ചുമതലയേൽപ്പിക്കും? എനിക്ക് മോദിയോടും ബി ജെ പിയോടും ചില കാര്യങ്ങളിൽ വലിയ ഭിന്നതയുണ്ട്. ജനാധിപത്യത്തോടുള്ള അവരുടെ വാസനയും താല്പര്യവും കുറഞ്ഞു വരുന്നു എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പലയിടങ്ങളിലും അട്ടിമറിച്ച് അവർ അധികാരം പിടിക്കുന്ന അതിനൊരു ഉദാഹരണമാണ്. പാടില്ല. ജനങ്ങൾ വിധി എഴുതിയാൽ മാത്രമേ അധികാരത്തിലെത്താൻ പറ്റൂ. അല്ലാതെ അട്ടിമറിയിലൂടെ കാലുവാരി ഭരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കേന്ദ്ര സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലുണ്ടാക്കിയ നിയമമാറ്റം അടക്കം പല ഇടപെടലുകളും ജനാധിപത്യ വിരുദ്ധമാണ്. സമഗ്രാധിപത്യത്തിന്റെ ലക്ഷണങ്ങൾ ഇവർ കാട്ടിവരുന്നുണ്ട്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ മോദിക്ക് പകരം ഈ രാജ്യത്തിന്റെ ചുമതല ആരെ ഏൽപ്പിക്കുമെന്ന് പറയൂ? രാഹുൽ ഗാന്ധിയാ? രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്ന എത്ര പ്രതിപക്ഷ നേതാക്കളുണ്ട് എന്ന് ചോദ്യമുണ്ട്. rahul gandhi അല്ല പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവേണ്ടത് എന്ന് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ഒരുമിച്ച് ചേർന്നിരിക്കുന്ന പ്രതിപക്ഷ സഖ്യം മനസ്സിലാക്കുന്നു. ഇപ്പോൾ സി പി എമ്മിന്റെ കാര്യം എടുക്കുക, നമുക്കറിയാവുന്ന സി പി എം ആണ്. സി പി എമ്മിന്റെ നേതാവായി പിണറായി വിജയൻ രാഹുലിനെ എന്തൊക്കെയാണ് വിളിക്കുന്നത്? പപ്പുമോനെന്നല്ലേ വിളിക്കുന്നത്. ഈ സി പി എമ്മിന്റെ പിന്തുണയോടെ, അല്ലെങ്കിൽ മമതാ ബാനർജിയുടെ പിന്തുണയോടെ, അല്ലെങ്കിൽ ഈ പ്രതിപക്ഷത്തെ മറ്റ് പാർട്ടികളുടെ പിന്തുണയോടെ രാഹുൽ ഗാന്ധിക്ക് എത്ര കാലം പ്രധാനമന്ത്രിയായിരിക്കാൻ കഴിയും? ഇനി അങ്ങനെ ഇരുന്നെന്ന് കരുതുക, രാജ്യത്തെ നയിക്കാനുള്ള പക്വത രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടുണ്ട് ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല മനുഷ്യൻ എനിക്ക് തോന്നിയിട്ടുണ്ട്, സത്യസന്ധൻ എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയതാണ്. പക്ഷെ രാജ്യത്തെ നയിക്കാനുള്ള പക്വതയും പാകതയും രാഹുൽ ഗാന്ധിക്കില്ല. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ, രാഹുൽ ഗാന്ധിയുടെ നിലപാടുകൾ രാജ്യത്തിനൊട്ടും ഗുണകരമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ മറ്റാരുണ്ട് രാജ്യത്തെ നയിക്കാൻ? ഇപ്പോഴത്തെ അവസ്ഥയിൽ രാജ്യം ഭരിക്കാനുള്ള പക്വതയുള്ള ആരുമില്ലാത്തത് കൊണ്ടും ഇവരെല്ലാം ചേർന്നാൽ അടിപിടിയായി രാജ്യം പിന്നോട്ട് പോകുമെന്നതുകൊണ്ടും നമ്മുടെ രാജ്യത്തോട് സ്നേഹമുണ്ടെങ്കിൽ ഏത് രാഷ്ട്രീയമാണെങ്കിലും ബി ജെ പി തുടരട്ടെ എന്ന് വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഞാൻ വ്യക്തിപരമായി ഇപ്പോഴത്തെ അവസ്ഥയിൽ ബി ജെ പിയുടെ ഭരണം തുടരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ബി ജെ പിക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, സമഗ്രാധിപത്യത്തിലേക്ക് പോകുന്ന ലക്ഷണങ്ങളുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ ഭൂരിപക്ഷം കൂടണമെന്ന് താല്പര്യം എനിക്കില്ല. ബി ജെ പിയുടെ ഭൂരിപക്ഷം അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല, കേവല ഭൂരിപക്ഷം കിട്ടണം, വലിയ ഭൂരിപക്ഷം വേണ്ട എന്നതാണ്. കാരണം മോദി രാജ്യത്തിനുണ്ടാക്കിയിരിക്കുന്ന ഒരു അന്തസ്സുണ്ട് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്. ലോകത്ത് എവിടെ ചെന്നാലും ഇന്ത്യക്കാരനെന്ന് പറഞ്ഞാൽ തലയുയർത്തി നിൽക്കാം. വിദേശ രാജ്യങ്ങൾ ഭാരതത്തിന്റെ വാക്കിന് വില കൊടുക്കുന്നുണ്ട്. നമുക്ക് ആരുടെയും കാലിൽ പിടിച്ച് നിൽക്കേണ്ട കാര്യം നമ്മൾ പറഞ്ഞാൽ അതിലൊരു തീരുമാനമുണ്ടാകും. ഓർക്കണം, അറബ് രാജ്യങ്ങൾ ഇന്ത്യയെ ചേർത്ത് നിൽക്കുന്ന എത്ര ശക്തം. മറ്റു രാജ്യങ്ങളൊക്കെ പോട്ടെ, ഇന്ത്യ വെറുക്കുന്ന ഏത് രാജ്യമാണുള്ളത്? പാകിസ്ഥാനും ചൈനയും ഒഴിച്ചാൽ. ചൈന പോലും പരസ്യയുദ്ധത്തിന് വരുന്നില്ല. അറബ് രാജ്യങ്ങൾ മുഴുവൻ മറ്റേത് രാജ്യത്തെക്കാളും ഇന്ത്യയെ ചേർത്ത് നിർത്തുന്നു, സ്നേഹിക്കുന്നു. അത് മോദി ഉണ്ടാക്കിയൊരു വിലയാണ്. ആ വില നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. രാജ്യത്ത് അടിസ്ഥാന മേഖലയിലുണ്ടായിരിക്കുന്ന വികസനം അസാധാരണമാണ്, അതും പിന്നോട്ടടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് വ്യക്തിപരമായി ഈ രാജ്യം ഭരിക്കേണ്ടത് ആരെ അടുത്ത തവണ എന്ന് ചോദിച്ചാൽ ബി ജെ പിയോട് എന്തെല്ലാം എതിർപ്പുണ്ടെങ്കിലും ജനാധിപത്യ കാര്യങ്ങളിൽ പരിഭവമുണ്ടെങ്കിലും ഞാൻ പറയും മോദി ബി ജെ പി എന്ന്. അത് രാഷ്ട്രീയമല്ല. മോദിക്ക് ബദലാവാൻ ഒരൊറ്റ നേതാവ് പോലും ഇപ്പോൾ രാജ്യത്തില്ല. അതുകൊണ്ട് പ്രതിപക്ഷം ചെയ്യേണ്ടത് ആദ്യം അവരുടെ ശക്തി വളർത്തുക, ശക്തനായ നേതാവിനെ കൊണ്ടുവരിക, ജനാധിപത്യ ബോധമുള്ള നേതാക്കൾ വളർന്നു വരട്ടെ, രാജ്യം ഭരിക്കാൻ കെൽപ്പുള്ളവരുണ്ടാവട്ടെ, പ്രതിപക്ഷത്ത് ഒരുപാട് നേതാക്കളുണ്ട്, അവരൊക്കെ വരട്ടെ, അവരൊക്കെ ഒരുമിച്ച് നിൽക്കട്ടെ, പാർട്ടി വളരട്ടെ. അങ്ങനെ ആദ്യം നല്ല പ്രതിപക്ഷമായതിനു ശേഷം രാജ്യം ഭരിച്ചാൽ മതി എന്ന നിലപാടാണ് എൻ്റെ. ഇത് മറച്ചു വെക്കേണ്ട കാര്യം അത് ബി ജെ പിയോടുള്ള സ്നേഹം കൊണ്ടോ ബി ജെ പിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നത് കൊണ്ടോ അല്ല, പ്രതിപക്ഷം ഈ രാജ്യം ഭരിക്കാൻ പക്വത നേടിയിട്ടില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എന്തിനാണ് എല്ലാവരും ഇങ്ങനെ അവകാശപ്പെടുന്നത് എനിക്കറിയില്ല. ഓർക്കണം, ഖാർഗെ പോലും പറയുന്നു ഇരുന്നൂറ് സീറ്റ് ബി ജെ പി നേടുമെന്ന്. കോൺഗ്രസ് സ്വപ്നം കാണുന്നു നൂറ് സീറ്റ്. എന്നിട്ട് മോദിയുടെ ഭരണം പോകും, rahul gandhi പ്രധാനമന്ത്രിയാവും, കോൺഗ്രസ് സഖ്യം അധികാരത്തിൽ വരുമെന്നൊക്കെ പറഞ്ഞു നടക്കുന്നവരെ നിങ്ങൾ ഇത് പറയുമ്പോൾ ഇത് കേൾക്കുന്നവർക്ക് സഹതാപം തോന്നും എന്നെങ്കിലും മനസ്സിലാക്കുക.